ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും Edu Mate ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നാലാം ക്ലാസ്സിലെ മക്കളുടെ പരിസര പഠനത്തിലെ അഞ്ചാമത്തെ പാഠമാണ്. പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് കേട്ടോ. പല രൂപത്തിൽ നമുക്ക് ചുറ്റുമെന്നാണ് ഈ പാഠത്തിൻ്റെ പേര്. ഇതിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നമ്മളിന്ന് ചെയ്തു നോക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേയായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ശരി, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അനു ചിത്രം വരയ്ക്കാൻ മിടുക്കിയാണ്. വിവിധ വസ്തുക്കളുടെ ചിത്രം വരയ്ക്കാൻ അനുവിനോട് ആവശ്യപ്പെടുകയാണ് നെലിൻ. കല്ല്, മിഠായി, വെളിച്ചെണ്ണ, തേൻ, കസേര, വെള്ളം ഇവയെല്ലാം വരയ്ക്കണേ. നെലിൻ പറയുന്ന വസ്തുക്കൾ നിങ്ങളും ഒന്ന് വരച്ചു നോക്കൂ. അതിൽ ഏതെല്ലാം വസ്തുക്കളെയാണ് നിങ്ങൾക്ക് കൃത്യമായി വരയ്ക്കാൻ സാധിച്ചത്? കല്ല്, മിഠായി, കസേര എന്നീ വസ്തുക്കളെ ആയിരിക്കും. ഏതെല്ലാം വസ്തുക്കളെയാണ് നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കാത്തത്? തേൻ, വെളിച്ചെണ്ണ, വെള്ളം തുടങ്ങിയവയെ. ഒന്നാമത്തെ കൂട്ടത്തിലെ വസ്തുക്കളെ വരയ്ക്കാൻ സാധിച്ചതിന് കാരണം എന്താകാം? കാരണം ആ വസ്തുക്കൾക്കൊക്കെ കൃത്യമായ ഒരു ആകൃതിയുണ്ട് അല്ലേ? കല്ലിനും മിഠായിക്കും കസേരയ്ക്കൊക്കെ കൃത്യമായ ആകൃതിയുണ്ട്. നമുക്ക് ചുറ്റും പലതരത്തിലുള്ള വസ്തുക്കൾ കാണപ്പെടുന്നുണ്ടല്ലോ. അവയെല്ലാം ഒരേ ആകൃതിയിലാണോ കാണപ്പെടുന്നത്? അല്ല. നിശ്ചിത ആകൃതിയുള്ള വസ്തുക്കളെ ഖരവസ്തുക്കൾ എന്ന് വിളിക്കാം. അപ്പോൾ കല്ല്, കസേര, മിഠായി തുടങ്ങിയവയൊക്കെ എന്താണ്? ഖരവസ്തുക്കൾക്ക് ഉദാഹരണമാണ്. കൃത്യമായ ആകൃതിയുള്ള വസ്തുക്കൾ നമുക്ക് ഖരവസ്തുക്കൾ എന്ന് പറയാം. എന്നാൽ ബാക്കിയുള്ള വസ്തുക്കളായ വെളിച്ചെണ്ണ, തേൻ, വെള്ളം അതിനൊന്നും കൃത്യമായിട്ടുള്ളൊരു ആകൃതിയില്ല അല്ലേ? അത് ഏത് പാത്രത്തിലാണോ, ഏത് ആകൃതിയുള്ള പാത്രത്തിലാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും അവയ്ക്കുണ്ടാവുക. ഭാരം. ഒരു ചെറിയ ചുടുകട്ടയും വലിയ ചുടുകട്ടയും ഉയർത്തി നോക്കൂ. ഏത് കട്ട ഉയർത്താനാണ് കൂടുതൽ പ്രയാസം അനുഭവപ്പെട്ടത്? കാരണം എന്ത്? വലിയ ചുടുകട്ട ഉയർത്താനായിരിക്കും. കാരണം അതിന് വലുപ്പം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഭാരവും കൂടുതലാണ്. എല്ലാ വസ്തുക്കൾക്കും ഒരേ ഭാരമാണോ? അല്ല. വ്യത്യസ്ത ഖരവസ്തുക്കളുടെ ഭാരം സ്കൂളിലെ സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് പരിശോധിക്കൂ. ഇരിക്കാനൊരിടം. ഒരു ഗ്ലാസ് ടംബ്ലർ നിറയെ വെള്ളമെടുത്ത് അതിലേക്ക് കയറിൽ കെട്ടിയ ഒരു കല്ല് സാവധാനം ഇറക്കി നോക്കൂ. എന്താണ് നിരീക്ഷിച്ചത്? ഗ്ലാസ് ടംബ്ലറിലെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതായി നമുക്ക് കാണാം. കാരണം എന്താകും? കാരണം നമ്മൾ ഇറക്കുന്ന കല്ലിന് നിശ്ചിതമായൊരു ഭാരമുണ്ട്. അതുകൊണ്ട് അതിന് സ്ഥിതി ചെയ്യാനും ഒരു സ്ഥലം ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് ടംബ്ലറിലേക്ക് ഇറക്കുന്ന സമയത്ത് കല്ലിൻ്റെ കല്ലൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അത്രയും കല്ലിൻ്റെ ഭാരം എത്രയാണോ അത്രയും വെള്ളം പുറത്തേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി വലിയ കല്ല് വെള്ളത്തിലേക്ക് ഇറക്കി നോക്കൂ. എന്ത് വ്യത്യാസമാണ് കാണുന്നത്? കാരണം എന്തായിരിക്കും? അപ്പോൾ കുറച്ചുകൂടി അധികം വെള്ളം പുറത്തേക്ക് ഒഴുകും. കാരണം ആ വെള്ളത്തിന് വലുപ്പം കൂടുതലാണ്, ഭാരവും കൂടുതലാണ്. അതുകൊണ്ടാണ് അധികം വെള്ളം ഒഴുകുന്നത്. ഖരവസ്തുക്കൾക്ക് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. കൂടുതൽ വലുപ്പമുള്ള വസ്തുക്കൾക്ക് സ്ഥിതി ചെയ്യാൻ കൂടുതൽ സ്ഥലം ആവശ്യമാണ്. അതുകൊണ്ടാണ് ചെറിയ കല്ല് ഇട്ടുന്ന സമയത്ത് ഒഴുകിയ വെള്ളത്തിനേക്കാളും കൂടുതൽ നമുക്ക് വലിയ കല്ലിടുന്ന സമയത്ത് വെള്ളമൊഴുകുന്നത്. ഖരവസ്തുക്കളുടെ പൊതു സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. കൃത്യമായ ആകൃതിയുണ്ട്, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്, ഭാരമുണ്ട്.
വെള്ളത്തിൻ്റെ ആകൃതി. വെള്ളത്തിൻ്റെ ചിത്രം വരയ്ക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. ചുവടെ കാണുന്ന ആകൃതിയുള്ള പാത്രങ്ങളിൽ വെള്ളം നിറച്ചു നോക്കൂ. ഓരോ പാത്രത്തിലെയും വെള്ളത്തിൻ്റെ ആകൃതി നിരീക്ഷിക്കൂ. ഒരേ ആകൃതിയാണോ? അല്ല. നമ്മൾ ഏതൊക്കെ പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ ആകൃതിയാണ് വെള്ളത്തിനപ്പോൾ വരുന്നത്. വെള്ളത്തിൻ്റെ ആകൃതിയെക്കുറിച്ച് നിങ്ങളുടെ നിഗമനം എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. വെള്ളത്തിന് നിശ്ചിതമായ ആകൃതിയില്ല. അത് ഏത് പാത്രത്തിലെടുക്കുന്നോ അതിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു. വെള്ളത്തിന് നിശ്ചിത ആകൃതിയില്ല. അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു. വെള്ളത്തിൻ്റെ ഭാരം. നിങ്ങളുടെ വാട്ടർ ബോട്ടിലിൻ്റെ ഭാരം വെള്ളം നിറയ്ക്കുന്നതിന് മുൻപും വെള്ളം നിറച്ചതിനു ശേഷവും സ്കൂളിലെ സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് പരിശോധിക്കൂ. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാട്ടർ ബോട്ടിൽ എത്രയാണോ അതിനനുസരിച്ച് ഭാരം മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എഴുതുക. ഏകദേശം ഞാൻ പറഞ്ഞുതരാം. വെള്ളം നിറയ്ക്കുന്നതിന് മുൻപുള്ള ഭാരം ഒരു നാനൂറ് ഗ്രാം ആണെന്ന് കരുതുക. വാട്ടർ ബോട്ടിൽ ഒരു നാനൂറ് ഗ്രാം ആണെന്ന് കരുതുക. വെള്ളം നിറച്ചതിന് ശേഷം തൊള്ളായിരം ഗ്രാം ആയി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വാട്ടർ ബോട്ടിൽ എങ്ങനെയാണോ അതിനനുസരിച്ച് വേണം എഴുതാൻ. രണ്ട് ഭാരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കാരണം എന്താകും? വെള്ളം നിറയ്ക്കുന്നതിന് മുൻപുള്ള വെള്ളക്കുപ്പിയേക്കാൾ, വാട്ടർ ബോട്ടിലിനേക്കാൾ ഭാരം കൂടുതലാണ് വെള്ളം നിറച്ച ശേഷം വാട്ടർ ബോട്ടിലിൽ. കാരണം എന്താണ് മക്കളെ? കാരണം വെള്ളത്തിനൊരു ഭാരമുണ്ട്. അപ്പോൾ വാട്ടർ ബോട്ടിലിൽ നമ്മൾ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് വാട്ടർ ബോട്ടിലിൻ്റെ ഭാരം കൂടാൻ കാരണം അതിൽ നിറച്ച വെള്ളത്തിന് ഭാരമുള്ളത് കൊണ്ടാണ്. വെള്ളത്തിൻ്റെ ശക്തി. ഒഴുകുന്ന വെള്ളത്തിന് ശക്തിയുണ്ടോ? വായുവട്ടമുള്ള ഒരു പാത്രത്തിൻ്റെ അടപ്പിൽ ആറ് ഐസ്ക്രീം സ്പൂൺ ഉപയോഗിച്ച് ഒരു ചക്രം നിർമ്മിക്കൂ. ഈ ചക്രം ചിത്രത്തിൽ കാണുന്ന രീതിയിൽ ക്രമീകരിക്കൂ. പൈപ്പിൽ നിന്നും വീഴുന്ന വെള്ളത്തിന് നേരെ വയ്ക്കൂ. എന്താണ് നിരീക്ഷിച്ചത്? ചക്രം കറങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. ചക്രത്തെ കറക്കിയത് ഏത് ശക്തിയാണ്? ഒഴുകുന്ന വെള്ളത്തിൻ്റെ ശക്തിയാണ്. ടാപ്പിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്തിൻ്റെ ശക്തിയാണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് നിഗമനത്തിലെത്താം? ഒഴുകുന്ന വെള്ളത്തിന് ശക്തിയുണ്ട് എന്നുള്ള നിഗമനത്തിലെത്താം. വെള്ളം ഏതവസ്ഥയിൽ കാണപ്പെടുന്നു? വെള്ളം ദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഈ അവസ്ഥയിൽ കാണപ്പെടുന്ന മറ്റു വസ്തുക്കളുടെ പേരെഴുതുക. വെളിച്ചെണ്ണ, മണ്ണെണ്ണ, തേന്, പെട്രോള്, ഡീസല് തുടങ്ങിയവയൊക്കെ വാതകാവസ്ഥയിൽ സോറി ദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. കൃത്യമായ ആകൃതിയില്ലാത്തതും ഒഴുകുന്നതുമായ വസ്തുക്കളാണ് ദ്രാവകങ്ങൾ. വെള്ളം, എണ്ണ തുടങ്ങിയവ ദ്രാവകങ്ങളാണ്. ചുവടെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്ന് ദ്രാവകങ്ങൾ കണ്ടെത്തി അടയാളപ്പെടുത്തുക. നമുക്കിവിടെ ഒരുപാട് അക്ഷരങ്ങളാണ് തന്നിട്ടുള്ളത്. അതിൽ നിന്ന് ദ്രാവകങ്ങളെ കണ്ടെത്തണം. കണ്ടോ, വെളിച്ചെണ്ണയുണ്ട്, പെട്രോളുണ്ട്, വെള്ളമുണ്ട്, തേനുണ്ട്, പിന്നെ പാലുണ്ട്, അതുപോലെ മണ്ണെണ്ണയുണ്ട്. ദ്രാവകങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ ഉൾപ്പെടുത്തി പദസൂര്യൻ പൂർത്തിയാക്കൂ. ഒരെണ്ണം നമുക്കവിടെ തന്നിട്ടുണ്ട്, നിശ്ചിത ആകൃതിയില്ല, പിന്നെയോ നിശ്ചിതമായ ഭാരമുണ്ട്, അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു, ഒഴുകാനുള്ള കഴിവുണ്ട്.
കളിപ്പങ്കയും കാറ്റും ചിത്രകഥ വായിക്കൂ. അനുവും കുടുംബവും ഉത്സവം കണ്ട് ബസ്സിൽ മടങ്ങുകയാണ്. അനുജന്റെ കയ്യിൽ ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിയ ഒരു കളിപ്പങ്കയുണ്ട്. ബസ് ഓടിത്തുടങ്ങിയപ്പോൾ കളിപ്പങ്ക കറങ്ങാൻ തുടങ്ങി. ഹായ് ചേച്ചി നോക്ക്, എൻ്റെ കളിപ്പങ്ക കറങ്ങുന്നു. അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ കളിപ്പങ്കയുടെ കറക്കം നിന്നു. അനുജൻ കരയാൻ തുടങ്ങി. എൻ്റെ കളിപ്പങ്ക കറങ്ങുന്നില്ല, എൻ്റെ കളിപ്പങ്ക കറങ്ങണം. അവൻ കരച്ചിൽ തുടർന്നപ്പോൾ അമ്മ കളിപ്പങ്കയിലേക്ക് ഊതി അതിനെ കറക്കി. ബസ് ഓടി തുടങ്ങിയപ്പോൾ വീണ്ടും കളിപ്പങ്ക കറങ്ങിത്തുടങ്ങി. അവന് സന്തോഷമായി. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കുമുണ്ടായിട്ടില്ലേ? ബസ് നിർത്തിയ സമയത്ത് കളിപ്പങ്ക കറങ്ങാതിരുന്നത് എന്തുകൊണ്ടാവാം? കാറ്റ് വീശാത്തത് കൊണ്ടാണ്. കളിപ്പങ്ക കറങ്ങുന്നത് ഏതെല്ലാം സാഹചര്യങ്ങളാണ് സാഹചര്യങ്ങളിലാണ്? കളിപ്പങ്ക പിടിച്ചു ഓടുമ്പോൾ, കളിപ്പങ്കയിലേക്ക് ഊതുമ്പോൾ, കളിപ്പങ്ക ഒരു ഫാനിന് നേരെ കാട്ടുമ്പോൾ, ഈ അവസരങ്ങളിലെല്ലാം എന്താണ്? കളിപ്പങ്ക കറങ്ങും. മുകളിലെ സന്ദർഭങ്ങളിലെല്ലാം കളിപ്പങ്കയെ കറങ്ങാൻ സഹായിച്ചത് എന്താണ്? വായുവാണ്, അല്ലെങ്കിൽ കാറ്റാണ്. കാറ്റുണ്ടെന്ന് നാം തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ഇലകൾ ചലിക്കുന്നു, പട്ടം പറക്കുന്നു, പൊടി പാറുന്നു, വിരിച്ചിട്ട തുണികൾ പാറുന്നു. ഈ അവസരങ്ങളിലെല്ലാം കാറ്റുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പേപ്പർ എടുത്ത് വീശി നോക്കൂ, നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെടുന്നത്? നമുക്ക് കാറ്റ് വരുന്നത്, നമുക്ക് കാറ്റ് അനുഭവപ്പെടും, അല്ലെങ്കിൽ തണുപ്പ് അനുഭവപ്പെടും. കാറ്റുണ്ടാകാൻ നമ്മൾ എന്താണ് ചെയ്തത്? നമുക്ക് ചുറ്റുമുള്ള വായുവിനെ ചലിപ്പിക്കുകയാണ് ചെയ്തത്. എന്താണ് കാറ്റ്? എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. ചലിക്കുന്ന വായുവാണ് കാറ്റ്. നമുക്കൊരു കളിപ്പങ്ക നിർമ്മിച്ചാലോ? അതിനാവശ്യമായ സാമഗ്രികൾ: പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള രണ്ട് തെങ്ങോല കഷ്ണങ്ങൾ, ഈർക്കിൾ, കത്രിക. ചുവടെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിലെ ഘട്ടങ്ങൾ നിരീക്ഷിച്ച് കളിപ്പങ്ക നിർമ്മിക്കൂ. നിങ്ങൾ അതിലേക്കൊന്ന് ഊതി നോക്കൂ. ഉണ്ടാക്കിയ കളിപ്പങ്ക കയ്യിൽ പിടിച്ചോടൂ. എന്താ സംഭവിക്കുന്നത്? കളിപ്പങ്ക കറങ്ങുന്നുണ്ട് അല്ലേ? നിരീക്ഷണം എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. വായു എപ്പോഴും ചലിക്കുന്നുണ്ടോ? ക്ലാസ്സിലെ ഫാൻ കറങ്ങുമ്പോൾ വായുവിൻ്റെ ചലനം നമുക്ക് അനുഭവപ്പെടുന്നില്ലേ? ഉണ്ട്. ഫാൻ നിർത്തി നോക്കൂ. അപ്പോൾ വായുവിൻ്റെ ചലനം നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഇപ്പോൾ വായു ചലിക്കുന്നുണ്ടോ? ഇല്ല. ഫാൻ നിർത്തിയപ്പോൾ വായുവിൻ്റെ ചലനത്തിന് എന്ത് സംഭവിച്ചു? വായുവിൻ്റെ ചലനവും നിലച്ചു, അല്ലെങ്കിൽ വായുവിൻ്റെ ചലനവും നിന്നു, ഇല്ലാതായി എന്നെഴുതാം. ചിത്രം നിരീക്ഷിക്കൂ. നോക്കൂ, ആ ഒരു കുട്ടി കാറ്റിൽ നിന്ന് കാറ്റിലൂടെ ഒരു മണം വരികയാണ്. ഹായ്, നല്ല മണം. മണം എങ്ങനെയാണ് കുട്ടിയുടെ മൂക്കിലെത്തിയത്? വായുവിലൂടെ സഞ്ചരിച്ചാണ് മണം മൂക്കിലെത്തിയത്. മേശപ്പുറത്തൊരു ചന്ദനത്തിരി കത്തിച്ചു വെക്കൂ. അല്ലെങ്കിൽ ക്ലാസിന്റെ ഒരു മൂലയിൽ ഏതാനും മുല്ലപ്പൂക്കളോ പുൽത്തൈലത്തിൽ മുക്കിയ ഒരു പഞ്ഞിക്കഷ്ണമോ വെച്ചു നോക്കാം. എന്തനുഭവപ്പെടുന്നു? നമുക്ക് മണം അനുഭവപ്പെടുന്നു. ഇവയുടെ മണം ക്ലാസ് മുഴുവൻ വ്യാപിച്ചത് എങ്ങനെയാകും? വായുവിലൂടെയാണ് വ്യാപിച്ചത്. ഈ സമയത്ത് കാറ്റിന്റെ ചലനം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞോ? ഇല്ല. വായുവിന്റെ ചെറിയ ചലനം തിരിച്ചറിയാൻ നമുക്ക് കഴിയുമോ? കഴിയണമെന്നില്ല. വായുവിന്റെ ചെറിയ ചലനം പോലും തിരിച്ചറിയാൻ നമുക്കൊരു ഉപകരണം നിർമ്മിച്ചാലോ?
അതിനാവശ്യമായ സാമഗ്രികൾ: പേപ്പർ, കത്രിക, നൂല്. കനം കുറഞ്ഞതും വീതി കുറഞ്ഞതുമായ ഒരു പേപ്പർ പതിനഞ്ച് സെന്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുക്കാം. ആ പേപ്പർ കഷ്ണം പെൻസിൽ പെൻസിലിൽ ചുരുട്ടിയെടുക്കൂ. ചിത്രത്തിൽ കാണുന്നത് പോലെ പേപ്പറിൻ്റെ ഒരറ്റത്ത് നൂല് കെട്ടൂ. ക്ലാസ്സിലൊരിടത്ത് തൂക്കിയിട്ട് നിരീക്ഷിക്കൂ. നിരീക്ഷിച്ച കാര്യം രേഖപ്പെടുത്തൂ. എന്താണ്? പേപ്പർ ചലിക്കുന്നതായിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ പേപ്പർ ഇങ്ങനെ വട്ടത്തിൽ ഒരു ഫാന് പോലെ കറങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. കനം കുറഞ്ഞ പേപ്പറിനു പകരം കനം കൂടിയ കാർഡ്ബോർഡ് കഷ്ണം കെട്ടിത്തൂക്കി നോക്കൂ. എന്താണ് നിരീക്ഷിക്കാൻ കഴിഞ്ഞത്? അധികം ചലിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? കാരണം ആ കനം കുറഞ്ഞ പേപ്പറിനേക്കാളും ഭാരം കൂടുതലാണ് കട്ടിയുള്ള കാർഡ്ബോർഡിന്. അതുകൊണ്ട് വായുവിൽ ചലിക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വായുവിന് ആ കാർഡ്ബോർഡിനെ ചലിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് നമുക്ക് പറയാം. വായുവിൻ്റെ ചലനത്തെക്കുറിച്ച് നിങ്ങൾ എത്തിച്ചേർന്ന നിഗമനം എന്താണ്? അന്തരീക്ഷത്തിൽ വായു എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. ശക്തിയായി ചലിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് അനുഭവപ്പെടുന്നത്. വായുവിനെ എങ്ങനെയെല്ലാമാണ് നാം പ്രയോജനപ്പെടുത്തുന്നത്? ശ്വസിക്കാൻ, വാഹനങ്ങളുടെ ടയറുകളിൽ കാറ്റ് നിറയ്ക്കാൻ, തീ കത്തിക്കാൻ, അതുപോലെ വൈദ്യുതി നിർമ്മാണത്തിന്, അതിലൊക്കെ നമ്മൾ വായുവിനെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ കാറ്റാടി യന്ത്രങ്ങൾ കൊണ്ടുള്ള ഉപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്നത് അറിയില്ലേ? അവിടെ നമ്മൾ വായുവിനെയാണ് അല്ലെങ്കിൽ കാറ്റിനെയാണ് എന്താണ് അത് കാറ്റുപയോഗിച്ചാണ് നമ്മൾ അവിടെ വൈദ്യുതി നിർമ്മിക്കുന്നത്. വായുവിലും ജലമോ? ഒരു ദിവസം മീനുവും അനുജനും കൂടി കുടുംബത്തോടൊപ്പം വിനോദയാത്ര പോവുകയായിരുന്നു. വഴിയിൽ വെച്ച് ശക്തമായ മഴ തുടങ്ങി. ബസ്സിനുള്ളിലെ ഗ്ലാസ് ഭാഗത്ത് വെള്ളത്തുള്ളികൾ കണ്ട മീനു ഡ്രൈവറോട് ചോദിക്കുന്നത് ശ്രദ്ധിക്കൂ. ഈ ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ ഈ വെള്ളത്തുള്ളികൾ എവിടെ നിന്ന് വന്നു? ഗ്ലാസ്സിന് പൊട്ടലുണ്ടോ? ഗ്ലാസ്സിന് പൊട്ടലൊന്നുമില്ല, ബസ്സിനുള്ളിലെ വായുവിലെ ജലമാണത്. അപ്പോൾ അനിയൻ എന്ത് സംശയം? വായുവിലും ജലമുണ്ടോ എന്നൊരു സംശയം. മിലൻ്റെ സംശയം പരിഹരിക്കാനായി നമുക്കൊരു പരീക്ഷണം ചെയ്താലോ? അതിനാവശ്യമായിട്ടുള്ള സാമഗ്രികൾ: ഒരു ഗ്ലാസ് ടംബ്ലർ, ഐസ് കഷ്ണങ്ങൾ. എന്നിട്ട് പരീക്ഷണം എന്താണ്? ഗ്ലാസ് ടംബ്ലറിൽ കുറച്ച് ഐസ് കഷ്ണങ്ങൾ ഇട്ട് വയ്ക്കുക. ഗ്ലാസിൻ്റെ പുറംഭാഗം നിരീക്ഷിക്കൂ. എന്ത് വ്യത്യാസമാണ് കാണുന്നത്? പുറംഭാഗത്ത് ആ വെള്ളത്തുള്ളികൾ ഇങ്ങനെ കൂടിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. വെള്ളത്തുള്ളികൾ എവിടെ നിന്നാവും വന്നത്? ആ ഗ്ലാസ്സിന് ചുറ്റുമുള്ള വായുവിൽ നിന്നാണ് വന്നത്. വായുവിലെ ഏത് ഘടകമാവും വെള്ളത്തുള്ളിയായി മാറിയത്? വായുവിൽ ജലകണങ്ങളുണ്ട്. ആ ജലകണികകളാണ് വെള്ളത്തുള്ളിയായിട്ട് മാറിയത്. വായുവിൽ ജനകണി ജലകണികകൾ അടങ്ങിയിട്ടുണ്ട് എന്ന നിഗമനത്തിൽ നമുക്ക് എത്താനായിട്ട് സാധിക്കും. വായുവിനും സ്ഥലം ആവശ്യമാണ്. വായുവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലല്ലോ. അങ്ങനെയെങ്കിൽ വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ടോ? ഒരു കുട്ടിയുടെ സംശയമാണത്. വിധുവിൻ്റെ സംശയം ദൂരീകരിക്കാൻ ഒരു പരീക്ഷണം ചെയ്താലോ? അതിനാവശ്യമായ സാമഗ്രികൾ: ബീക്കർ, വെള്ളം, ചെറിയ പ്ലാസ്റ്റിക് പന്ത്, പ്ലാസ്റ്റിക് ടംബ്ലർ. ബീക്കറിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറയ്ക്കൂ. വെള്ളത്തിന് മുകളിൽ പ്ലാസ്റ്റിക് പന്ത് വയ്ക്കൂ. പന്തിനു മുകളിൽ ടംബ്ലർ കമഴ്ത്തി അമർത്തി പിടിക്കൂ. പന്തിൻ്റെ സ്ഥാനം നിരീക്ഷിക്കൂ.
പന്ത് ബീക്കറിന് താഴേക്ക് പോകുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. പന്തിനെ ബീക്കറിൻ്റെ താഴ്ഭാഗത്തേക്ക് തള്ളി നീക്കിയത് എന്താണ്? ഗ്ലാസ് ടംബ്ലറിനകത്തുള്ള വായുവാണ്. ആ വായുവിൻ്റെ മർദ്ദം കാരണമാണ്, പ്രഷർ കാരണമാണ് പന്ത് താഴേക്ക് പോയത്. പന്തിനെ ആദ്യത്തെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ എന്തു ചെയ്യാം? ഈ ഗ്ലാസ് ടംബ്ലർ എടുത്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ പന്ത് പ്ലാസ്റ്റിക് പന്തായതുകൊണ്ട് തന്നെ അത് വെള്ളത്തിന് മുകളിലേക്ക് വരും. അടിഭാഗത്ത് ദ്വാരമിട്ട ഒരു പ്ലാസ്റ്റിക് ടംബ്ലർ ഉപയോഗിച്ച് ഈ പരീക്ഷണം ആവർത്തിച്ച് നോക്കൂ. എന്താണ് നിങ്ങൾ നിരീക്ഷിച്ചത്? വെള്ളത്തിൽ നിന്നും കുമിളകൾ വരുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ടംബ്ലറിൻ്റെ ആ ദ്വാരത്തിലൂടെ കുമിളകൾ വരുന്നത് നമുക്ക് കാണാം. ഒന്നാമത്തെ പരീക്ഷണത്തിൽ പന്ത് ടംബ്ലറിൻ്റെ താഴ്ഭാഗത്തും രണ്ടാമത്തെ പരീക്ഷണത്തിൽ പന്ത് മുകളിലേക്ക് നീങ്ങുകയും കാണാ കാണാം. ഇങ്ങനെ കാണാൻ കാരണമെന്താകും? ഒന്നാമത്തെ പരീക്ഷണത്തിൽ ഗ്ലാസ് ടംബ്ലറിൽ വായു ഉള്ളതുകൊണ്ട് ആണ് പന്ത് താഴേക്ക് പോയത്. എന്നാൽ രണ്ടാമത്തെ പരീക്ഷണത്തിൽ ടംബ്ലറിൽ ദ്വാരമുണ്ടാക്കിയതിനാൽ വായു പുറത്തേക്ക് പോവുകയും അതുകൊണ്ട് പ്ലാസ്റ്റിക് പന്ത് മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. രണ്ടാമത്തെ പരീക്ഷണത്തിൽ നമ്മൾ വരുത്തിയ മാറ്റം എന്താണ്? പ്ലാസ്റ്റിക് ടംബ്ലറിന് ഒരു ദ്വാരം ഇട്ട് കൊടുത്തതാണ് നമ്മൾ വരുത്തിയ മാറ്റം. അങ്ങനെ ചെയ്തപ്പോൾ പ്ലാസ്റ്റിക് ടംബ്ലറിൽ നിന്നും എന്താണ് പുറത്തേക്ക് പോയത്? വായുവാണ്. ഈ പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കാം. അനുവിൻ്റെ ക്ലാസ്സിൽ മറ്റൊരു രീതിയിൽ ഈ പരീക്ഷണം ചെയ്തത് നോക്കൂ. ഒരു ഗ്ലാസിൻ്റെ പകുതി ഭാഗം വരെ ഉള്ളിൽ പേപ്പർ ചുരുട്ടി വെച്ച് ഗ്ലാസ്സിൽ കമഴ്ത്തിപ്പിടിച്ച് ബക്കറ്റിലെ വെള്ളത്തിൽ താഴ്ത്തു. അയ്യോ, എൻ്റെ പേപ്പർ നനഞ്ഞു. എൻ്റെ പേപ്പർ ഒട്ടും നനഞ്ഞില്ല. അനുവിൻ്റെ പേപ്പർ നനയാനും മിലിയുടെ പേപ്പർ നനയാതിരിക്കാനും കാരണമെന്താകും? അനുവിൻ്റെ ഗ്ലാസ് ചെറുതായി ഒന്ന് ചെരിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് അതുവഴി വായു പുറത്തേക്ക് പോവുകയും വെള്ളം ആ വായുള്ള സ്ഥലത്ത് കയറി പേപ്പർ നനയുകയും ചെയ്തു. എന്നാൽ മിലിയുടെ ഗ്ലാസ് ഒട്ടും ചെരിയാതെ നേരെ താഴ്ത്തി വെച്ചതിനാൽ വായു അതിനുള്ളിൽ പ്രവേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് കടക്കാനുള്ള സ്ഥലമില്ല. അതുകൊണ്ടാണ് പേപ്പർ നനയാതിരുന്നത്. വായുവിൻ്റെ ആകൃതി. പിറന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി ബലൂണുകളിൽ വായു നിറച്ച് അലങ്കരിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? വായു നിറച്ചപ്പോൾ ബലൂണിൻ്റെ ആകൃതിക്കുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? അത് ഏതക്ഷരമാണോ ആ അക്ഷരമായിട്ട് മാറുന്നുണ്ടല്ലേ? ഓരോ അക്ഷരത്തിലെയും വായുവിൻ്റെ ആകൃതി ഒരുപോലെയാണോ? അല്ല. ഓരോ അക്ഷരത്തിലും വായുവിൻ്റെ ആകൃതി ആ അക്ഷരത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാറ്റമുണ്ട്. വായുവിന് നിശ്ചിത ആകൃതിയുണ്ടോ? ഇല്ല. അത് എവിടെയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. നിങ്ങളുടെ കണ്ടെത്തൽ എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. വായുവിന് ഭാരമുണ്ടോ? ചിത്രത്തിലെ സംഭാഷണം ശ്രദ്ധിക്കൂ. നമുക്ക് ചുറ്റും വായുവുണ്ട്. വായുവിന് ഭാരമില്ല. അപ്പം മറ്റേ കുട്ടി പറയാണ് വായുവിന് ഭാരമുണ്ട്. ആരുടെ അഭിപ്രായത്തോണ അഭിപ്രായത്തോടാണ് നിങ്ങൾ യോജിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. വായുവിന് ഭാരമുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നോക്കാനായിട്ട് നമുക്കൊരു പരീക്ഷണം ചെയ്തു നോക്കാം. ആവശ്യമായ സാമഗ്രികൾ: രണ്ട് ബലൂണുകൾ, ഒരു ചെറിയ കമ്പ്, നൂല്. രണ്ട് ബലൂണുകൾ വീർപ്പിച്ച് വായ്ഭാഗം കെട്ടിവെക്കുക. രണ്ട് ബലൂണുകളെയും നീളമുള്ളതും വണ്ണം കുറഞ്ഞതുമായ ഒരു കമ്പിൻ്റെ രണ്ടറ്റങ്ങളിലായി കെട്ടി ഉറപ്പിക്കുക.
കമ്പിൽ നൂൽ കെട്ടി ബലൂണുകളെ തുലനം ചെയ്ത് നിർത്തുക. ഈ ബലൂണിലെ മാത്രം കാറ്റ് ഒരു ബലൂണിലെ മാത്രം കാറ്റ് സൂചി കൊണ്ട് കുത്തി പുറത്തു കളയുക. എന്താണ് സംഭവിച്ചത്? കാറ്റ് നിറച്ച ബലൂണ് താഴേക്ക് തൂങ്ങി നിൽക്കുന്നതായും കാറ്റഴിച്ചു വിട്ട ബലൂണ് മുകളിലേക്ക് ഉയരുന്നതായും നമുക്ക് കാണാം. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? വായുവിന് ഭാരമുണ്ടെന്ന് മനസ്സിലാക്കാം. വായുവിന് ഭാരമുള്ളത് കൊണ്ടാണ് ആ ബലൂണ് താഴേക്ക് താഴ്ന്നു പോയത്. നിങ്ങൾ നിരീക്ഷിച്ച കാര്യങ്ങൾ പരീക്ഷണക്കുറിപ്പായി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. പരീക്ഷണക്കുറിപ്പിൻ്റെ ഘടന പാലിക്കണേ. അതായത് പരീക്ഷണക്കുറിപ്പ് എഴുതുമ്പോൾ അതിൻ്റെ പേര്, ലക്ഷ്യം, സാമഗ്രികൾ, പ്രവർത്തനക്രമം, നിരീക്ഷണഫലം, നിഗമനം ഇങ്ങനെ വേണം എഴുതാനായിട്ട്. പരീക്ഷണത്തിൻ്റെ പേരെന്താണ്? ബലൂണിനകത്തെ വായു. ലക്ഷ്യം വായുവിന് ഭാരമുണ്ടോ എന്ന് കണ്ടെത്തൽ. ആവശ്യമായ സാമഗ്രികൾ: രണ്ട് ബലൂണുകൾ, ഒരു ചെറിയ കമ്പ്, നൂല്. പരീക്ഷ പ്രവർത്തനക്രമം: രണ്ട് ബലൂണുകൾ വീർപ്പിച്ച് വായ്ഭാഗം കെട്ടിവെക്കുക. രണ്ട് ബലൂണുകളെയും നീളമുള്ളതും വണ്ണം കുറഞ്ഞതുമായ ഒരു കമ്പിൻ്റെ രണ്ടറ്റങ്ങളിലായി കെട്ടിയുറപ്പിക്കുക. കമ്പിൽ നൂൽ കെട്ടി ബലൂണുകളെ തുലനം ചെയ്ത് നിർത്തുക. ഒരു ബലൂണിലെ കാറ്റ് മാത്രം സൂചി കൊണ്ട് കുത്തി പുറത്തു കളയുക. നിരീക്ഷ എന്താണ് സംഭവിക്കുന്നതെന്ന് നിരീക്ഷിക്കുക. നിരീക്ഷണ ഫലം: സൂചി കൊണ്ട് കുത്തി കാറ്റ് കളഞ്ഞ ബലൂൺ മുകളിലേക്ക് ഉയരുകയും കാറ്റ് കളയാത്ത ബലൂൺ താഴേക്ക് താഴ്ന്നു പോവുകയും ചെയ്യുന്നു. നിഗമനം: വായുവിന് ഭാരമുണ്ട്. വായുവിൻ്റെ ശക്തി. ഒരു പരീക്ഷണം ചെയ്താലോ? ആവശ്യമായ സാമഗ്രികൾ: മേസൺ പൈപ്പ്, ഒരു ഒഴിഞ്ഞ പാൽ കവറ്, പുസ്തകങ്ങൾ, നൂല്. ചെറിയ ദ്വാരമുള്ള ഒരു ഒഴിഞ്ഞ പാൽ കവറിലേക്ക് മേസൺ പൈപ്പ് തിരുകി വെച്ച് നൂൽ കൊണ്ട് കെട്ടുക. കവറിന് മുകളിൽ ഒരു പുസ്തകം വയ്ക്കുക. മേസൺ പൈപ്പിലൂടെ ഊതുക. നിങ്ങൾ എന്താണ് നിരീക്ഷിച്ചത്? കവറ് വീർക്കുകയും പുസ്തകം മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. പുസ്തകങ്ങളുടെ എണ്ണം കൂട്ടി നമുക്ക് പ്രവർത്തനം തുടരാം. എത്ര പുസ്തകം ഉയർത്താൻ കഴിയും? നിങ്ങളുടെ ഊഹം എഴുതുക. ഒരു രണ്ട് മൂന്ന്, അത് പുസ്തകത്തിൻ്റെ ഭാരത്തിനനുസരിച്ചിരിക്കും കേട്ടോ. കൂടുതൽ പുസ്തകങ്ങൾ വെച്ച് മേസൺ പൈപ്പിലൂടെ ശക്തിയായി ഊതുക. നിങ്ങളുടെ നിരീക്ഷണം എന്താണ്? എത്രമാത്രം ശക്തിയായി ഊതുന്നുവോ അതിനനുസരിച്ച് പുസ്തകം മുകളിലേക്ക് ഉയർന്നു വരുന്നു. പരീക്ഷണം ചെയ്ത നിഗമനം എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. വായു ഏതവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വാതകാവസ്ഥയിലാണ്. വായു വാതകാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാർക്കിലും ബീച്ചിലും ഉയർന്നു പൊങ്ങുന്ന ബലൂണിൽ നിറയ്ക്കുന്ന ഒരു വാതകമാണ് ഏതാണെന്ന് കണ്ടെത്തൂ. ഹീലിയം എന്ന് പറയുന്ന ഒരു വാതകമാണ് ആ ബലൂണുകളിലൊക്കെ നിറയ്ക്കുന്നത്. വാതകങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാം? നമ്മൾ പഠിച്ച പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നിശ്ചിത ആകൃതിയില്ല, വായുവിന് ഭാരമുണ്ട്, സ്ഥിതി ചെയ്യാൻ പ്രത്യേക സ്ഥലം ആവശ്യമില്ല, വായുവിന് ശക്തിയുണ്ട്. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥയിലുള്ള വസ്തുക്കൾ പരിചയപ്പെട്ടല്ലോ. അവയുടെ പ്രത്യേകതകൾ അടിസ്ഥാനമാക്കി പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ സവിശേഷത, അതുപോലെ ഓരോന്നിനും ഖരത്തിനും ദ്രാവകത്തിനും വാതകത്തിനും എങ്ങനെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഖരത്തിന് ആകൃതിയുണ്ട്, ദ്രാവകം ആകൃതിയില്ല, വാതകം ആകൃതിയില്ല. ഖരം ഭാരമുണ്ട്, ദ്രാവകത്തിനും ഭാരമുണ്ട്, വാതകത്തിനും ഭാരമുണ്ട്. സ്ഥിതി ചെയ്യാനിടം ഖരത്തിന് ആവശ്യമാണ്, ദ്രാവകത്തിനും ആവശ്യമാണ്, വാതകത്തിന് ആവശ്യമില്ല.
പല രൂപത്തിൽ. ഐസും വെള്ളവും ഒരേ പദാർത്ഥമാണല്ലോ. ഐസ് എനിക്ക് കയ്യിൽ പിടിക്കാൻ കഴിയുന്നുണ്ട്, പക്ഷേ വെള്ളം എനിക്ക് കയ്യിൽ പിടിക്കാൻ കഴിയുന്നില്ല. എന്തായിരിക്കും കാരണം? കാരണം ഐസ് നമുക്ക് ലഭ്യമാവുന്നത് എങ്ങനെയാണ്? ഖരരൂപത്തിലാണല്ലേ. ഐസ് ഒരു ഖരപദാർത്ഥമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അതിനെ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ജലം എന്താണ്? വെള്ളം എന്താണ്? ദ്രാവകമാണ്. അപ്പോൾ വെള്ളത്തെ നമുക്ക് കയ്യിൽ പിടിക്കാനായിട്ട് പറ്റില്ല. അനുവിൻ്റെ സംശയം ശ്രദ്ധിക്കൂ. നിങ്ങളുടെ മറുപടി എന്താണ്? നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഒരു ഐസ് കഷ്ണം ഒരു പാത്രത്തിൽ എടുത്തു വെക്കൂ. കുറച്ചു നേരം കഴിഞ്ഞ് നിരീക്ഷിക്കൂ. എന്ത് മാറ്റമാണ് കണ്ടത്? ഐസ് ഉരുകി വെള്ളമായിട്ടുണ്ടായിരിക്കും. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഓരോ ചിത്രത്തിലും കാണുന്നതെന്ത്? അത് ഏതവസ്ഥയിലാണുള്ളത്? ഒന്നാമത്തെ ചിത്രത്തിൽ ഐസാണ് കാണുന്നത്, അത് ഖരാവസ്ഥയിലാണുള്ളത്. രണ്ടാമത്തെ ചിത്രത്തിൽ ജലമാണ് അല്ലെങ്കിൽ വെള്ളമാണ്, അത് ദ്രാവകാവസ്ഥയിലാണുള്ളത്. മൂന്നാമത്തെ രൂപത്തിൽ നീരാവിയാണ് അല്ലെ, ആവിയാണ്, അത് വാതക രൂപത്തിലാണ് ഉള്ളത്. ഐസ്, വെള്ളം, നീരാവി, ബാഷ്പം. നീരാവി എന്ന് വെച്ചാൽ അഥവാ ബാഷ്പം. ഈ മൂന്നും ഒരേ വസ്തുവിൻ്റെ മൂന്നവസ്ഥകളാണ്. ഏതാണ് ആ വസ്തു? ജലമാണ് അല്ലെ. വെള്ളത്തിൻ്റെ മൂന്നവസ്ഥകളാണ് എന്ത്? ഐസ്, വെള്ളം, നീരാവി. വെള്ളം തണുപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഐസായിട്ട് മാറും. വെള്ളത്തെ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് നീരാവിയും ലഭിക്കും. വെള്ളത്തിനെ ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറ്റാൻ കഴിയുമോ? കഴിയും. ചിത്രത്തിൽ കാണുന്നത് പോലെ ബീക്കറിൽ ഐസ് എടുത്ത് ചൂടാക്കി നോക്കൂ. എന്ത് മാറ്റമാണ് കാണുന്നത്? ഐസ് വെള്ളമാകുന്നു. വീണ്ടും ചൂടാക്കിയാലോ? ആ വെള്ളം നീരാവിയാകുന്നു. നീരാവിയെ വീണ്ടും ഐസാക്കി മാറ്റാൻ കഴിയുമോ? കഴിയും. നീരാവിയെ തണുപ്പിച്ചാൽ മതി. അതിനായി നമ്മൾ എന്തെല്ലാം ചെയ്യേണ്ടി വരും? താഴെ തന്നിട്ടുള്ള ഫ്ലോ ചാർട്ട് നോക്കൂ. ഐസിനെ ചൂടാക്കുമ്പോൾ വെള്ളമാകുന്നു. വെള്ളത്തെ വീണ്ടും ചൂടാക്കുമ്പോൾ നീരാവിയാകുന്നു. ഇനി നീരാവിയെ തണുപ്പിക്കുമ്പോൾ വെള്ളമാകുന്നു. വെള്ളത്തെ വീണ്ടും തണുപ്പിക്കുമ്പോൾ ഐസായി മാറുന്നു. മറ്റൊരു ദ്രാവകമാണല്ലോ വെളിച്ചെണ്ണ. ഇതിനെയും മൂന്നവസ്ഥകളിലേക്ക് മാറ്റാൻ കഴിയുമോ? കഴിയും അല്ലേ? വെളിച്ചെണ്ണയും നമുക്ക് മൂന്നവസ്ഥകളിലേക്ക് മാറ്റാം. ചൂടാക്കുമ്പോൾ അവസ്ഥ മാറുന്ന വസ്തുക്കൾക്ക് ഉദാഹരണം കണ്ടെത്തി എഴുതൂ. നെയ്യ്, എണ്ണ, മെഴുക് ഇതെല്ലാം അതിനുദാഹരണങ്ങളാണ്. മെർക്കുറി. ലോഹങ്ങളെല്ലാം പൊതുവായി ഖരാവസ്ഥയിലാണല്ലോ നിങ്ങൾ കണ്ടിട്ടുള്ളത്. എന്നാൽ സാധാരണ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു ലോഹമാണ് മെർക്കുറി അഥവാ രസം. താപനില അളക്കാൻ ഉപയോഗിക്കുന്ന തെർമോമീറ്ററിൽ മെർക്കുറി ഉപയോഗിക്കുന്നു. ഒരേ വേഗത്തിലോ? നനഞ്ഞ തുണികൾ കുറച്ചു കഴിഞ്ഞ് ഉണങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? തുണിയിലെ വെള്ളത്തിന് എന്ത് സംഭവിച്ചു? എന്താണ് കാരണം? തുണിയിലെ വെള്ളം നീരാവിയായി അല്ലെങ്കിൽ ബാഷ്പമായി, ചൂടത്ത് ചൂട് തട്ടി നീരാവിയായി അല്ലെങ്കിൽ ബാഷ്പമായി മാറുകയാണ് ചെയ്യുന്നത്. എല്ലാ ദ്രാവകങ്ങളും ബാഷ്പമായി മാറുമോ? ദ്രാവകങ്ങൾ ബാഷ്പമായി മാറുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത്? ബാഷ്പീകരണം എന്നാണ് പറയുക. ദ്രാവകങ്ങൾ ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ദ്രാവകങ്ങൾ ബാഷ്പമായി മാറുന്നത് ഒരേ വേഗതയിലാണോ? അല്ല. നിങ്ങൾക്കറിയാവുന്ന ദ്രാവകങ്ങളുടെ ബാഷ്പീകരണ വേഗതയിലെ വ്യത്യാസം ഒരു ലഘു പ്രൊജക്റ്റിലൂടെ കണ്ടെത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ.
പാൽ, വെളിച്ചെണ്ണ, വെള്ളം, സാനിറ്റൈസർ എന്നീ ദ്രാവകങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ക്ലാസ്സിലൊരു പ്രൊജക്റ്റായിട്ട് ചെയ്ത് നോക്കുക. ലാബിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എല്ലാ എല്ലാ വസ്തുക്കളും എന്ത് ചെയ്യുക, ചൂടാക്കി തിളപ്പിച്ച് നോക്കുക. പാല്, വെളിച്ചെണ്ണ, വെള്ളം, സാനിറ്റൈസറൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ദ്രാവകങ്ങളൊക്കെ. എന്നിട്ട് അത് ഏത് ഡിഗ്രിയിലെത്തുമ്പോഴാണ്, എന്താണ് ഏത് താപനിലയിലെത്തുമ്പോഴാണ് അത് ബാഷ്പമായി മാറുന്നത്, നീരാവിയായി മാറാൻ തുടങ്ങുന്നത് എന്ന് എഴുതുക. എല്ലാ ദ്രാവകങ്ങളും ഫില്ലർ ഉപയോഗിച്ച് അഞ്ചു തുള്ളി വീതം ഒരേ തരം പാത്രത്തിലെടുത്ത് ഒരേ സ്ഥലത്ത് തുറഞ്ഞു തുറന്നു വെച്ച് നിരീക്ഷിക്കണേ. അപ്പം എങ്ങനെയാണ് പരീക്ഷണം ചെയ്യേണ്ടതെന്നും അവിടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദ്രാവകങ്ങളും സെയിം എമൗണ്ടിൽ തന്നെ എടുക്കണം. നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കൾ പൊതുവെ ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. ഒരു വസ്തു തന്നെ ഒന്നിൽ കൂടുതൽ അവസ്ഥകളിലും കാണപ്പെടുന്നു. അതിനുദാഹരണമാണല്ലേ വെള്ളം, ഐസ്, നീരാവി. വ്യത്യസ്ത അവസ്ഥ അവസ്ഥകളിലുള്ള വസ്തുക്കൾക്ക് പൊതുവായ ചില പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണ് ഈ പ്രത്യേകതകളെന്ന് കണ്ടെത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. നമ്മൾ പഠിച്ചു അല്ലേ മക്കളെ? അതായത് ഖരാവസ്ഥയിലുള്ള പ്രത്യേകത എന്ത്, ദ്രാവകാവസ്ഥയുടെ പ്രത്യേകത എന്ത്, വാതകാവസ്ഥയിലുള്ള പ്രത്യേകത എന്ത്, എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വിലയിരുത്താൻ ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. ചോദ്യം ഒന്ന്, ഒരു ഐസ്ക്രീം ബോളിൻ്റെ അടപ്പിനുള്ളിൽ ചെറിയ മെഴുകുതിരി കത്തിച്ചു വെക്കൂ. അതിനെ ഒരു പാത്രത്തിലെ വെള്ളത്തിനടിയിൽ കത്തിച്ച് നിർത്താമോ? പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കൂ. ലക്ഷ്യം: മെഴുകുതിരി വെള്ളത്തിനടിയിൽ കത്തിച്ച് നിർത്താൻ കഴിയുമോ എന്ന് കണ്ടെത്തുക. ആവശ്യമായ സാധനങ്ങൾ: ഒരു ഐസ്ക്രീം ബോളിൻ്റെ അടപ്പ്, ഒരു ചെറിയ മെഴുകുതിരി, തീപ്പെട്ടി, ഒരു പാത്രം വെള്ളം. ചെയ്യേണ്ട രീതി: ഐസ്ക്രീം ബോളിൻ്റെ അടപ്പിനുള്ളിൽ മെഴുകുതിരി കത്തിക്കുക. ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുക. കത്തുന്ന മെഴുകുതിരി അടപ്പോടുകൂടി സാവധാനം വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തുക. നിരീക്ഷണം: മെഴുകുതിരി വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തുമ്പോൾ അത് അണഞ്ഞു പോകുന്നു. നിഗമനം: മെഴുകുതിരി കത്താൻ വായു ആവശ്യമാണ്. വെള്ളത്തിനടിയിൽ വായു ലഭ്യമല്ലാത്തതുകൊണ്ട് മെഴുകുതിരി അണഞ്ഞു പോകുന്നു. അതിനാൽ മെഴുകുതിരി വെള്ളത്തിനടിയിൽ കത്തിച്ചു നിർത്താൻ കഴിയില്ല. ചോദ്യം രണ്ട്, താഴെ തന്നിരിക്കുന്ന ആശയപടം പൂർത്തിയാക്കൂ. വസ്തുക്കൾ ഖരം, ദ്രാവകം, വാതകം ഇവയുടെ പ്രത്യേകതകളാണ് കേട്ടോ എഴുതേണ്ടത്. അപ്പൊ ഖരം ആകൃതിയുണ്ട്, ദ്രാവകം ആകൃതിയില്ല, വാതകം ആകൃതിയില്ല. ഖരം ഒഴുകില്ല, ദ്രാവകം ഒഴുകുന്നു, വാതകം ഒഴുകുന്നു. ഇനി ഖരത്തിനും ദ്രാവകത്തിനും നിശ്ചിത വ്യാപ്തമുണ്ട്, വാതകത്തിന് നിശ്ചിത വ്യാപ്തമില്ല. ചോദ്യം മൂന്ന്, നിങ്ങളുടെ പരിസരത്തുള്ള വ്യത്യസ്ത വസ്തുക്കൾ നിരീക്ഷിച്ച് പ്രത്യേകതകൾ മനസ്സിലാക്കൂ. അവയെ ഖരം, ദ്രാവകം, വാതകം എന്നിങ്ങനെ തരംതിരിച്ച് പട്ടികപ്പെടുത്തൂ. ഞാനിവിടെ കുറച്ച് ഉദാഹരണങ്ങൾ തരുന്നുണ്ട്. ഖരം: പുസ്തകം, മേശ, പേന, പെൻസിൽ, കല്ല്, ഇല, അലമാര, പാത്രം, ഗ്ലാസ്, സ്പൂണ് ഇതെല്ലാം ഖരാവസ്ഥയിലുള്ളതാണ്. വാതകം: വെള്ളം, വെളിച്ചെണ്ണ, എണ്ണ, തേന്, മണ്ണെണ്ണ, പെട്രോള്, ഡീസല്, പാല് ഇതെല്ലാം വാതകാവസ്ഥ സോറി ദ്രാവകാവസ്ഥയിലാണ്. വാതകാവസ്ഥയിൽ നീരാവി, വായു ഇതൊക്കെ വാതകാവസ്ഥയിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാട്ടോ മക്കളെ നിങ്ങൾക്ക് ഈ പാഠഭാഗത്തിൽ പഠിക്കാനായിട്ടുള്ളത്. പാഠഭാഗവും അതിൽ ചെയ്ത ചോദ്യങ്ങളൊക്കെ എല്ലാ മക്കൾക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ നമ്മുടെ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ നാലാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളുടെ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.